രാജഗിരി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ എല്ലാ വിഭാഗങ്ങളിലെയും ഡോക്ടർമാരുടെ വീഡിയോ കൺസൾട്ടേഷൻ സേവനം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. ലാബ്സ് എം എച്ച് എൽ.
ആമണ്ടൂർ ഇസ്ലാമിക് സ്റ്റഡി സെന്ററിന്റെ കീഴിലുള്ള സബീലു സലാം മദ്രസയുടെ ആഭിമുഖ്യത്തിൽ നബിദിനം ആഘോഷിച്ചു. നബിദിനത്തിൽ നടന്ന പ്രഭാത മൗലീദിന് സ്വലാഹുദ്ദീൻ ലത്തീഫി നേതൃത്വം നൽകി. പി എം എസ് തങ്ങൾ പതാക ഉയർത്തി. തുടർന്ന് മദ്രസ വിദ്യാർത്ഥികളും കേരള മുസ്ലിം ജമായത്ത്, S Y S, S S F പ്രവർത്തകർ അണിനിരന്ന റാലിക്ക് ഇക്ബാൽ നായരുകുളത്തിങ്കൽ, ഷാജി കക്കുന്നിൽ, P M Ansari, V B Siddique Haji, Ashraf Ahsani, K B Shameer, Fasaluddin ബ്ലാഹിൽ, P A Nishaj, T M Riyas, Rafi Amandoor, K B Anas, P A Afeef Ansari എന്നിവർ നേതൃത്വം നൽകി. സെപ്റ്റംബർ ഒമ്പതിന് മുനവർ ഷാ ഹാളിൽ നടക്കുന്ന മെഹ്ഫിലെ മിലാദിന് കേരള ഫോക്ലോർ വൈസ് ചെയർമാൻ ഡോക്ടർ കോയ കാപ്പാട് നേതൃത്വം നൽകും. വിദ്യാർത്ഥികളുടെ സാഹിത്യ മത്സരങ്ങളും ഇതോടനുബന്ധിച്ച് നടക്കും.
മിന്നും താരകങ്ങൾ മാല കെട്ടി വിണ്ണിൽ, മുന്തിരിത്തേൻ വള്ളി പന്തലിട്ട് മണ്ണിൽ. മിന്നും താരകങ്ങൾ മാല കെട്ടി വിണ്ണിൽ, മുന്തിരിത്തേൻ വള്ളി പന്തലിട്ട് മണ്ണിൽ. ജന്നത്തുൽ ഫിർദൗസിൽ വാതിൽ തുറന്ന് മിന്നുത്ത ഹൂറികൾ പാടി നിരന്ന്. ജന്നത്തുൽ ഫിർദൗസിൽ വാതിൽ തുറന്ന് മിന്നുത്ത ഹൂറികൾ പാടി നിരന്ന്. ആറ്റക്കനിയായ നൂറാറ്റൽ മുഹമ്മദിൻ പിറവി കുറിച്ചപ്പോൾ അജബുകൾ കണ്ട് നിന്ന് അറബികൾ ആ പുണ്യ തിരുനാളിൽ. കാരക്കത്തോട്ടങ്ങളിളം കാറ്റിലാടുന്ന മക്കാമണൽ കാട്ടിൽ ഖാതിമുൻ നബിയുദിത്ത് പൂമാനത്ത് പൂത്ത പകൽ പോലെ.
ببسم الله أحدية إلهي يا رسول الله، فبسم الله وحدة إلهي يا حبيب الله. إلهي أنت رحمن أمان يا رسول الله، معين مستعان يا إلهي يا حبيب الله. لله صلاة الله سلام الله على ياسين حبيب الله. إلهي قد حظيت بانحراف يا رسول الله، فكنهك مخفيات يا إلهي يا حبيب الله. إلهي من لدنك يا رحم إلهي يا حبيب الله.